രണ്ടുപേരും കൈ കെട്ടോ. കൈ കെട്ടാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൈ ഇനിയും താത്തിടാവും. പറഞ്ഞ കേട്ടല്ലോ. എന്തുവായിരുന്നു അങ്കമ്പാടിയിൽ? എന്തുവായിരുന്നു അങ്കമ്പാടിയിൽ? എന്തുവായിരുന്നു? ചോദിക്കുന്നതിന് മറുപടി പറയണം. കൈ കെട്ട. അങ്കമ്പാടിയിൽ ആരാ വഴക്കുണ്ടാക്കിയേ? ബിസ്ക്കറ്റ് തന്ന കഥയല്ലേ ചോദിച്ചേ. കാണിച്ചേ, വടി കാണിച്ചേ. ആ, ആരാ ഞടി? ആരാ വഴക്കുണ്ടാക്കിയത്? ആരാ ആദ്യം വഴക്കുണ്ടാക്കിയത്? ആദ്യം ആരാ വഴക്കുണ്ടാക്കിയേ? നേരെ നിൽക്കേ ജാനി, നേരെ നിൽക്കേ. ആദിയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കി ആരാ? നീ എന്തോ ചെയ്തേ? വല്ലതും ചെയ്തോ? ആ, അങ്ങനെ പിടിച്ചോ? അന്നേരം അങ്ങനെ പിടിച്ചു. അന്നേരം നീ അവനെ എന്താ ചെയ്തു? എന്താ ചെയ്തെന്ന് കാണിച്ചേ. ആ ഉടുപ്പേലൊന്നും തൊട്ടതേ ഉള്ളോ? ചുമ്മാതെ ഇങ്ങനെ പിടിച്ചായിരുന്നോ? അവന്റെ കഴുത്തെ പിന്നെ ആരാ പിടിച്ചേ? എങ്ങനെ പിടിച്ചു കാണിച്ചേ, എങ്ങനെയാണ്? നീ അന്നേരം എന്നാ ചെയ്തേ? നീ അപ്പൊ എന്താ ചെയ്തേ? എങ്ങനെ അവിടെ ഉടുപ്പേ പിടിച്ചോ? അന്നേരം അവൾ എന്നാ ചെയ്തു കുഞ്ഞിനെ? ഏ? കാലൊടിഞ്ഞത് അവിടെ നിൽക്കട്ടെ. അമ്മ അങ്കമ്പാടി എന്തുവായിരുന്നു ബഹളമൊന്ന് കേക്കട്ടെ. കൈ ഓടിച്ചോ? ആരാ ഓടിച്ചേ? അട്ടി എന്തുവാ ചെയ്തേ? ഓടിച്ചോടാ കുഞ്ഞിന്റെ കയ്യെ? നീ എന്താ ചെയ്തേ? നീ എന്താ ചെയ്തേ പിന്നെ? അവള് കൈ ഒടിച്ചെന്ന് പിന്നെ പറയുന്നേ. കള്ളം പറയാന്നോ? ആരാ കള്ളം പറഞ്ഞ ഇപ്പൊ? ആരാ കള്ളം പറഞ്ഞെന്ന് ഇപ്പം പറയണം. ആദ്യാന്നോ കള്ളം പറഞ്ഞേ? ഇനി അങ്കമ്പാടി എന്നിട്ട് ഫോൺ വാങ്ങിച്ചോ? നേരെ നിന്നെ, നേരെ നിന്നെ. ഫോൺ വാങ്ങിച്ചോ ഇവള് ടീച്ചറിന്റെ? ആദി വാങ്ങിച്ചോ എന്നല്ല, ജാനി വാങ്ങിച്ചോ? വാങ്ങിച്ചോ? ഇന്നലെ അച്ചാച്ചൻ എന്തുവായിരുന്നു പറഞ്ഞേ? ടീച്ചറിന്റെ ഫോണ് വാങ്ങിച്ചാൽ ടീച്ചറിന്റെ ഫോണ് തല്ലി പൊട്ടിക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. ഇനിയും ഫോണ് വാങ്ങിച്ചോ? ഇനിയും വാങ്ങിക്കോ? ആദ്യോ സോറി പറ. എന്നോടല്ല സോറി പറയണ്ട, ജാനി. ആ ജാനിയോട് സോറി പറ. നീയും സോറി പറ അവനോട്. അങ്ങനല്ല, ഇനി വഴക്കുണ്ടാക്കത്തില്ല. അവനോട് പറ, വഴക്കുണ്ടാക്കത്തില്ലെന്ന്. വഴക്കുണ്ടാക്കത്തില്ല പറ, അവനോട് പറ. ആ, കാശിയും പറ, കാശിയും പറ, സോറി പറ. ആ, ആദ്യം അവനോട് സോറി പറ. അങ്ങനല്ല, വഴക്കുണ്ടാക്കത്തില്ല. അതിന് രണ്ടുപേരും കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൂടെ കൊടുത്തേ. അങ്ങനെ ഇവിടെ ഇവിടെ ആദ്യ കെട്ടിപ്പിടിച്ച ഉമ്മ ഇവിടെ. ആ ആ, നീയും പിടിച്ച ഉമ്മ ഇവിടെ. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കേ. വഴക്കുണ്ടാക്കത്തില്ല കുഞ്ഞിന്റെ ചേച്ചി.